ജീവിക്കാൻ വഴി തേടി പോകുമ്പോൾ തങ്ങളുടെ കാരണം കൊണ്ടല്ലാതെ കുരുക്കിൽ അകപ്പെട്ടു പോകുന്ന പാവങ്ങളുണ്ട്. സമൂഹത്തിലെ ദുർബലരായവർ. ഇത്തരക്കാർക്ക് ജീവിതം വളരെ കഠിനമായിരിക്കും. ഇപ്പോഴിതാ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരു കൊടിയ വഞ്ചനയ്ക്ക് ഇരയായി ആത്മഹത്യയുടെ വക്കിൽ അകപ്പെട്ടിരിക്കുകയാണ് ഒരു സാധാരണക്കാരനായ JCB driver. Kasaragod ചെറുവത്തൂരാണ് സംഭവം. ജമാഅത്ത് പള്ളി അധികൃതർ ജോലിക്ക് വിളിച്ചത് പ്രകാരം JCBയുമായി എത്തി മണ്ണു നീക്കാൻ ശ്രമിച്ച് സ്വന്തം ജോലി ചെയ്തതിന് വലിയ പിഴയാണ് ഇന്ന് തങ്കരാജ് എന്ന JCB ഉടമ നേരിടുന്നത്. പള്ളി കമ്മിറ്റിക്കാർ ആവശ്യപ്പെട്ട പ്രകാരം ഖബർസ്ഥാൻ ഭാഗത്തെ മണ്ണ് നീക്കിയ JCB ഉടമയ്ക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ ചുമത്തിയത് 45 ലക്ഷം രൂപ പിഴയാണ്. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട തണ്ണീർ സ്ഥലത്ത് മണ്ണിട്ട് നികത്തിയെന്ന കുറ്റം ചുമത്തുകയായിരുന്നു. സംഭവത്തിലെ യഥാർത്ഥ വില്ലന്മാർ സ്ഥലം ഉടമകളായ പള്ളിക്കാരാണെങ്കിലും ഇവർ തടിയൂരി. ഇതോടെ തൊഴിലാളിയായ തങ്കരാജ് മാത്രം ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. കേട്ടുകേൾവിയില്ലാത്ത അനീതിയുടെ കഥയാണ് പുറത്തു വന്നത്. കേരള കൗമുദി ദിനപത്രമാണ് നടുക്കുന്ന വഞ്ചനയുടെ വാർത്ത പുറത്തുവിട്ടത്. അനധികൃത മണ്ണുനീക്കത്തിന്റെ പേരിൽ ആദ്യം ചുമത്തിയത് 12 ലക്ഷം രൂപയായിരുന്നു. പിന്നീട് പിഴ 45 ലക്ഷമാക്കി. തുടർന്ന് കളക്ടർ JCB കണ്ടുകെട്ടുകയും ചെയ്തു. ചെറുവത്തൂർ കൈതക്കാട് വാടക വീട്ടിൽ താമസിക്കുന്ന ഈറോഡ് സ്വദേശി N തങ്കരാജാണ് വഴിയാധാരമായത്. 2023 ജൂൺ 24-ന് ഗണേഷ് മുക്കിലെ നസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിയുടെ കിഴക്ക് ഭാഗത്തെ ഖബർസ്ഥാനിൽ മൂടിയ മണ്ണു നീക്കാൻ പള്ളി കമ്മിറ്റിക്കാരാണ് വിളിച്ചത്. മണ്ണ് നീക്കുന്നത് അറിഞ്ഞ് എത്തിയ ചന്തേര SI MV ശ്രീദാസും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും JCB police സ്റ്റേഷനിൽ എത്തിച്ചു. പിന്നീട് റവന്യൂ വിഭാഗം 12 ലക്ഷം രൂപ പിഴ ചുമത്തി. പള്ളി കമ്മിറ്റിക്കാർ NA Nellikunnu MLA-യുമായി കളക്ടറേറ്റിലെത്തി പരാതി നൽകിയെങ്കിലും 2024 ജൂൺ 14-ന് പിഴ 45 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. JCBയുടെ വില 29.9 ലക്ഷമായി നിശ്ചയിച്ച് അതിന്റെ 1.5 മടങ്ങ് പിഴ ചുമത്തുകയായിരുന്നു. മണ്ണുനീക്കലാണ് ചെയ്തത്. അത് അവിടെ തന്നെ കിടപ്പുണ്ട്. 20 മീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലും 60 ലോഡ് മണ്ണിട്ട് നികത്തിയെന്ന കുറ്റം ചുമത്തി നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമാണ് പിഴ ചുമത്തിയത്. പിഴ ഒടുക്കാത്തതിനാൽ 2024 ജൂലൈ 27-ന് ജില്ലാ കളക്ടർ K Inbasekar JCB സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും ചെയ്തു. പള്ളിക്കമ്മിറ്റിക്കാർ തങ്കരാജിനെ കൈവിടുകയും ചെയ്തു. ജീവിത സമ്പാദ്യം മുഴുവൻ നുള്ളിപ്പെറുക്കിയാണ് തങ്കരാജ് JCB വാങ്ങിയത്. 37 ലക്ഷം രൂപയോളം വായ്പയെടുത്താണ് JCB വാങ്ങിയത്. ജോലികൾ ചെയ്ത് മുന്നോട്ടു പോകാവെയാണ് തിരിച്ചടിയായി ഈ കേസുണ്ടായത്. 18 മാസമായി ചന്തേര പോലീസ് സ്റ്റേഷൻ വളപ്പിൽ കിടന്ന് തുരുമ്പിക്കുകയാണ്. വരുമാനം നിലച്ചതോടെ ഭാര്യ സുചിത്രയും ഇരട്ട പെൺമക്കളും അടങ്ങുന്ന തങ്കരാജിന്റെ കുടുംബം ആത്മഹത്യയുടെ വക്കിലാണ്. പള്ളിക്കമ്മിറ്റിക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും പിഴ ഒഴിവാക്കണം എന്നും ആവശ്യപ്പെട്ട് കാസർഗോഡ് ജില്ലാ കളക്ടർക്ക് തങ്കരാജും കുടുംബവും ഹർജി നൽകിയെങ്കിലും കാര്യമുണ്ടായില്ല.
സ്ഥലമുടമകൾ ജോലിക്ക് വിളിപ്പിച്ചത് അനുസരിച്ചാണ് താൻ പോയതെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും ആരും മുഖവിലക്കെടുത്തില്ല. ഇപ്പോൾ റവന്യൂ മന്ത്രിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് കുടുംബം. പണിക്ക് വിളിച്ചിട്ടില്ലെന്നും അടയ്ക്കാൻ പൈസയില്ലെന്നും പറഞ്ഞ് പള്ളിക്കാർ കൈയൊഴിഞ്ഞു. അവർ വിളിക്കാതെ JCBയുമായി പള്ളിസ്ഥലത്തെത്താൻ കഴിയില്ലല്ലോ എന്നാണ് തങ്കരാജ് ചോദിക്കുന്നത്.